ഹായ് ഓൾ, നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ സ്റ്റേജിൽ കയറിയിട്ടൊരു പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള നാല് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ പേര് SAAM SHAMEER, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ സ്റ്റേജിൽ കയറിയിട്ടൊരു പാട്ട് പാടാൻ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു നാല് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മൈക്ക് പ്ലേസിംഗ് ആണ്. I mean mic പിടിക്കേണ്ട വിധം ആണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പാട്ട് പാടുമ്പോൾ ഒരു മൈക്ക് പിടിക്കുന്നത് ഇത്ര വലിയ കാര്യമാണോ, അല്ലെങ്കിൽ അതിലൊക്കെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്നാൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് മൈക്ക് പ്ലേസിങ്, മൈക്ക് പിടിക്കുന്ന വിധം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിൽ ഇതാ ഒരു ഡൈനാമിക് മൈക്രോഫോണാണുള്ളത്. നമ്മൾ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലൊരു മൈക്കായിരിക്കുമല്ലോ നമ്മളെ കയ്യിലുണ്ടാവുക. അപ്പം ഇങ്ങനൊരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിക്ക് നമ്മൾ മൈക്ക് പിടിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമുക്ക് കാണിക്കാം. നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് പാടാൻ നിൽക്കുമ്പോൾ നമ്മൾ മൈക്ക് പിടിക്കണം. പലരും ഞാൻ പിടിക്കുന്ന വിധം കണ്ടിട്ടുള്ളത് ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, അതായത് ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, അതുപോലെ ഈ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഈ ഹെഡിൽ മൈക്ക് ഹെഡിലൊക്കെ കൈവച്ചിട്ട് പിടിക്കുന്നവരുണ്ട്, അതുപോലെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് പിടിക്കുന്നവരുണ്ട്, അതുപോലെ ഇങ്ങനെയൊക്കെ പിടിക്കുന്നവരുണ്ട്, പല പല രീതിയിലും പിടിക്കുന്നവരുണ്ട്. പക്ഷേ എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്ലേസിങ് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും നമ്മളൊരു മൈക്ക് സ്റ്റേജിൽ കയറിയിട്ട് പാട്ട് പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ മൈക്ക് പിടിക്കേണ്ടത് ഇങ്ങനെയാണ്. അതായത് നമ്മൾ ഇത് മൈക്കിൻ്റെ ഹെഡാണ്, മൈക്കിൻ്റെ തല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ ഒരിക്കലും കൈ പിടിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇവിടെ നമ്മൾ കൈ വെക്കാൻ പാടില്ല എന്നാണ്. ഓക്കെ, നമ്മൾ നേരെ കൈ പിടിക്കേണ്ടത് ഇവിടെയാണ്. ഈ ഒരു മൈക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതിൻ്റെ ബോഡിയിലാണ് നമ്മൾ കൈ പിടിക്കേണ്ടത്. ഇങ്ങനെ വേണമെങ്കിൽ പിടിക്കാം, ഇനി അതെല്ലാം ഇങ്ങനെ പിടിക്കണേ ഇങ്ങനെ പിടിക്കാം. ഓക്കെ, അങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ എങ്ങനെ പ്ലേസ് ചെയ്യേണ്ടത്? ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്നാൽ ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. മൈക്കിൻ്റെ ഹെഡിൽ ഇവിടെയാണ് മൈക്കിൻ്റെ ഡയഫ്രം വരുന്നത്, ഈ ഒരു കറക്റ്റ് സെൻറ്റർ പോർഷനിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടും കാര്യമില്ല, ഇങ്ങനെ പിടിച്ചിട്ടും കാര്യമില്ല. അതിലേക്ക് കറക്റ്റ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ശബ്ദം പിക്കപ്പ് ആവില്ല. അപ്പോൾ നമ്മൾ മൈക്ക് പിടിക്കേണ്ടത് ശരിക്കും ബോഡിയിൽ കൈവച്ച് ഇങ്ങനെ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നേരെ ഇങ്ങനെ വേണം നമ്മുടെ മൈക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മൾ വായയുടെ തൊട്ട് മുന്നിലായിട്ട് ഇങ്ങനെ പിടിക്കണം. അതും നമ്മൾ വായിലേക്ക് അടുപ്പിച്ച് വെക്കാണ്ട് ഇങ്ങനെ വേണം, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം പിടിക്കാനായിട്ട്. ഇങ്ങനെ വായിലേക്ക് അടുപ്പിച്ച് പിടിക്കരുത്, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വേണം പിടിക്കാനായിട്ട്. ഓക്കെ, ഇതാണ് കറക്റ്റ് മൈക്ക് പിടിക്കേണ്ട വിധം എന്ന് പറയുന്നത്. പലരും ഇങ്ങനെയൊക്കെ പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് സ്റ്റൈലാക്കിയിട്ടൊക്കെ പാടുന്നവർ ഇങ്ങനെയൊക്കെ പിടിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും നമ്മൾ ഈ ഒരു മൈക്ക് ഹെഡിൽ കൈ വെച്ച് പിടിക്കുകയേ ചെയ്യരുത്. ഓക്കെ, അത് നമ്മളെ ടോട്ടൽ വോക്കൽ ടോണിനെ തന്നെ മാറ്റിക്കളയും.
പല മൈക്കുകളുടെയും മൈക്കുകളുടെ എയർ പാസിങ് ഏരിയയാണ് ഈ ഒരു മൈക്ക് ഹെഡിൻ്റെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പിടിച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ പാടുന്ന സമയത്ത് വിസിലിംഗ് വരിക, അല്ലെങ്കിൽ വേറെ ബൂമിംഗ് ആയിട്ടുള്ള ശബ്ദങ്ങൾ വരിക മൈക്കിൽ നിന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോഴുള്ള ഇതാണ്. നമ്മളിവിടെ മുള്ള് ഉള്ളതായിട്ട് നമ്മൾ കരുതിയാൽ മതി. ഇവിടെ ഒരിക്കലും നമ്മൾ കൈ പിടിക്കാനോ ഇങ്ങനെ പിടിച്ച് പാടാനൊന്നും പാടില്ല. ഓക്കെ, ശരിക്കും ഈ ബോഡിയിൽ തന്നെ കൈവച്ചിട്ട് നേരെ ഇങ്ങനെ വേണം മൈക്ക് പിടിക്കാനായിട്ട്. അപ്പോൾ വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി ആരും നിങ്ങൾ മുന്നേ എങ്ങനെയാണ് പിടിച്ചതെങ്കിൽ ഇനി മുതൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പാടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ കാര്യത്തിലോട്ട് പോകാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രുതി മനസ്സിലാക്കി പാടുക എന്നുള്ളതാണ്. ശ്രുതി മീൻസ് പിച്ച്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റേജിൽ കയറിയിട്ട് വെറുതെ വായ്പാട്ട് പാടുകയാണ് അല്ലെങ്കിൽ കരോക്കെ മ്യൂസിക് ഒന്നും ഇല്ലാണ്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നിയ രീതിയിൽ നമ്മൾ അതിൻ്റെ പിച്ചിൽ അങ്ങോട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ശ്രുതി അഥവാ പിച്ച് മനസ്സിലാക്കി പാടുക എന്നുള്ളത്. ഓക്കെ, ഓരോ ആളുകൾക്കും പല രീതിയിലാണ് വോക്കൽ ശ്രുതി കിടക്കുന്നത്. അതായത് വളരെ ഹൈ പിച്ചിൽ പാടാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ ലോ പിച്ചിൽ പാടാൻ പറ്റുന്നവരുണ്ടാവും, ഒരു മിഡ് റേഞ്ചിലൊക്കെ പാടുന്നവരുണ്ടാവും, അല്ലേ? അപ്പോൾ വളരെ ഹൈ പിച്ചിൽ പാടുന്ന ഒരാൾ ബേസ് ആയിട്ടുള്ള ശ്രുതിയിൽ പാടിക്കഴിഞ്ഞാൽ അയാളുടെ വോക്കൽ കേൾക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് അയാൾക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ വളരെ ലോ പിച്ചിൽ പാടാൻ പറ്റുന്ന ഒരാൾ വളരെ ഹൈ പിച്ചിൽ പാടി തുടങ്ങിയാൽ അയാൾക്ക് ആ ഒരു പാട്ട് മുഴുവനായി പാടാൻ പറ്റില്ല, അതിനും അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ നമ്മളുടെ പിച്ച് റേഞ്ച് അഥവാ ശ്രുതി എത്രത്തോളം നമുക്ക് പാടാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. എന്നിട്ട് വേണം നമ്മൾ ആ ഒരു പാട്ട് സ്റ്റേജിൽ പാടി തുടങ്ങാൻ. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു പാട്ട് പാടി തുടങ്ങുമ്പോൾ അതിന് 3 സ്റ്റാൻസകളാണ്: പല്ലവി, അനുപല്ലവി, ചരണം. മിനിമം ഒരു നോർമലി വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ 2 സ്റ്റാൻസ് വരുന്ന പാട്ടുകളൊക്കെ ഉണ്ട്, 2, 3, 4 സ്റ്റാൻസുകളൊക്കെ വരുന്നുണ്ട്. ഒരു ബേസിക്കലി ഒരു 3 സ്റ്റാൻസയാണ് ഒരു സോങ്ങിന് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പല പാട്ടുകളിലും പല്ലവി എന്ന് പറയുന്ന stanza, I mean starting stanza ഒരു ബേസിക് ആയിട്ടുള്ള പിച്ചിലും സെക്കൻഡ് പോർഷനിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ പിച്ച് കൂടിയിട്ടായിരിക്കും അതിൻ്റെ കമ്പോസിഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോർഷൻ അഥവാ പല്ലവി തന്നെ വലിയൊരു പിച്ചിൽ അല്ലെങ്കിൽ വലിയ ഹൈ പിച്ചിൽ നമ്മൾ പാടി തുടങ്ങിയാൽ ഒരിക്കലും നമുക്ക് രണ്ടാമത്തെ അനുപല്ലവിയായിട്ടുള്ള ആ ഒരു പോർഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ശ്രുതിയിൽ നമുക്ക് നമ്മൾ പാടി തുടങ്ങിയതിൻ്റെ കണ്ടിന്യൂറ്റി ശ്രുതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പാടി മുഴുവിപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളൊരു പാട്ട് എടുത്തു, നമ്മളത് പഠിച്ചു, അത് അത്യാവശ്യം അതിൻ്റെ സെക്കൻഡ് പോർഷൻ നല്ല പിച്ചിലുള്ളതാണ്, ഫസ്റ്റ് പോർഷൻ വലിയ പിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോർഷൻ തന്നെ നല്ല ഹൈ പിച്ചിൽ നമ്മൾ പാടി തുടങ്ങിയാൽ രണ്ടാമത്തെ പോർഷൻ ഓൾറെഡി പിച്ചുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ പാടി തുടങ്ങിയതും തന്നെ ഹൈ പിച്ചിലായതുകൊണ്ട് രണ്ടാമത്തെ പോർഷനിലോട്ട് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് പോർഷൻ്റെ നമ്മൾ പാടി അതേ ശ്രുതിയിൽ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഈ സെക്കൻഡ് പോർഷൻ പാടാൻ കഴിയില്ല. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുക, ഒരു ട്രിക്ക് ഉണ്ട് അതിന്. നമ്മൾ സെക്കൻഡ് പോർഷൻ ആദ്യം വെറുതെ ഒന്ന് പാടി നോക്കുക. അത് നമുക്ക് കംഫർട്ടായിട്ടുള്ള ശ്രുതിയിൽ അതിൻ്റെ കമ്പോസിഷൻ നമുക്കറിയാലോ അതെങ്ങനെയാണ് ട്യൂൺ വരുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു പോർഷൻ നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് പാടി നോക്കുക, ഒന്ന് മൂളി നോക്കുക. സ്റ്റേജിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് മൂളി നോക്കുമ്പോൾ നമുക്കതിൻ്റെ പിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതിന് ചെയ്യേണ്ടത്, നമ്മൾ സെക്കൻഡ് പോർഷൻ ഹൈ പിച്ച് ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ ആദ്യം പാടി നോക്കിയിട്ട് അതിൻ്റെ ശേഷം പല്ലവിയിലോട്ട് വരുന്ന രീതിയിൽ അത് പാടി നോക്കുക. ഇപ്പോൾ ഉദാഹരണം ഞാൻ പാട്ട് പാടി കേൾപ്പിക്കാം. അപ്പം സുറുമ എഴുതിയ മിഴികളെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടിൽ സെക്കൻഡ് പോർഷൻ ഇതുപോലെ നല്ല ഹൈ പിച്ചിലാണ്, ഫസ്റ്റ് പോർഷൻ ബേസ് ആണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, സെക്കൻഡ് പോർഷൻ ഒന്ന് പാടാം. ഇപ്പം അതിൻ്റെ സെക്കൻഡ് പോർഷൻ ജാലകത്തിര ശീലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പാട്ടൊന്ന് പാടി ഞാൻ കേൾപ്പിച്ചു തരാം, അത് എങ്ങനെയാണ് അതിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമ എഴുതിയ മിഴികളെ. ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ. ഇപ്പം ഞാൻ ഈ പാടിയത് എൻ്റെ കംഫർട്ട് ശ്രുതിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ പല്ലവി വളരെ ബേസാണ്. അനുപല്ലവിയിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ പിച്ച് കൂടുതലാണ്. അപ്പോൾ ഞാനിത് ഇനി പല്ലവി കുറച്ചും കൂടെ പിച്ച് കൂട്ടിയിട്ട് ഞാനൊന്ന് പാടാം, അപ്പോൾ മനസ്സിലാവും. സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമ എഴുതിയ മിഴികളെ ജാലകത്തിരശീല നീക്കി ജാ. കണ്ടോ, ആ ഒരു ജ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പാടാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നല്ലൊരു ഹൈ പിച്ചിൽ നമ്മൾ പാടി, അപ്പം അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് നമുക്ക് എന്തായാലും അതിൻ്റെ മേലോട്ടാണ് നമുക്ക് അനുപല്ലവി പാടേണ്ടി വരിക. അപ്പം നമുക്ക് ഒരിക്കലും അതെന്ത് ചെയ്യാൻ പാടി എത്തിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമ എഴുതിയ മിഴികളെ. ഇപ്പോൾ ഞാൻ സുറുമ എഴുതിയ പാടി, അതിൻ്റെ അനുപല്ലവി പാടി, സുറുമ എഴുതിയ പാടി. അപ്പോൾ എനിക്ക് ആ സുറുമ എഴുതിയുടെ കറക്റ്റ് ശ്രുതി കിട്ടി, എൻ്റെ മൈൻഡിൽ ആ ഒരു സാധനം പ്രിൻ്റായി. അപ്പോൾ ഇനി എനിക്ക് സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ. ഇപ്പോൾ ഞാൻ പാടിയപ്പോൾ എനിക്കൊരു പ്രശ്നമില്ലാണ്ട് പാടാൻ പറ്റി. അപ്പോൾ ഞാനതിനെ പറയാനുള്ള കാരണം, ഇപ്പോൾ പലരും നമ്മൾ സ്റ്റേജിലൊക്കെ പാടിയിട്ട്, എനിക്കൊക്കെ ആദ്യത്തിൽ ചെറുപ്പത്തിലൊക്കെ പാട്ട് പഠിക്കുന്ന സമയത്ത്, പഠിച്ചു തുടങ്ങുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ നേരിട്ടിരുന്ന വലിയൊരു പ്രശ്നമായിരുന്നു. നമ്മൾ മത്സര പ്രോഗ്രാമുകൾക്കൊക്കെ പങ്കെടുത്തിരുന്ന സമയത്ത് നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് നമുക്ക് കറക്റ്റ് ശ്രുതിയൊന്നും നമ്മളെ മൈൻഡിൽ ഉണ്ടാവില്ല. നമ്മൾ കിട്ടുന്നൊരു ശ്രുതിയിൽ അങ്ങോട്ട് പാടി തുടങ്ങും. അപ്പം അനുപല്ലവി ചിലപ്പം നല്ല പിച്ച് കൂടുതലുള്ളൊരു പോർഷനായിരിക്കും. നമ്മൾ പല്ലവി തന്നെ അത്യാവശ്യം നല്ല പിച്ചിൽ നമ്മൾ പാടി തുടങ്ങും. അനുപല്ലവി കിട്ടാണ്ട് ഇറങ്ങിപ്പോകേണ്ട സംഭവങ്ങളൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇതാണ് നമ്മുടെ പാട്ട് പാടുന്നതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ശ്രുതി, നമ്മുടെ വോക്കൽ ശ്രുതി നമ്മൾ എന്ത് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ടോപ്പ് എത്രത്തോളം നമുക്ക് എത്തിക്കാൻ പറ്റും, അതുപോലെ ബേസ് എത്രത്തോളം എത്തും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ശ്രുതിയിൽ നമ്മൾ പാടി തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലോട്ട് പോകാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കരോക്കെ യൂസ് ചെയ്ത് പാടുമ്പോൾ എങ്ങനെ പാടണം എന്നുള്ളതാണ്. അത് ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നമ്മളെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് കാണുക. കരോക്കെ എങ്ങനെ പ്ലേ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കരോക്കെ യൂസ് ചെയ്ത് പാടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു സോങ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, നമുക്ക് അനുയോജ്യമായിട്ടുള്ള നമ്മുടെ ശ്രുതി ഉണ്ടാവും. ഈ ഒരു ശ്രുതിയിലേക്ക് നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ടിൻ്റെ കരോക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഒരു കരോക്കയുടെ പിച്ചും നമ്മളുടെ കംഫർട്ടായിട്ടുള്ള പിച്ചും സെയിം ആക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഇപ്പം നല്ല ഹൈ പിച്ചുള്ള സോങ് ആണെങ്കിൽ എല്ലാ സോങ്സും എല്ലാവർക്കും ഒരുപോലെ അതിൻ്റെ ഒറിജിനൽ ആ ഒരു പാട്ട് ഇറങ്ങിയിട്ടുള്ള അതിൻ്റെ ഒറിജിനൽ പിച്ചിൽ പാടാൻ പറ്റിക്കോളണം എന്നില്ല. ഒരു പാട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു പാടിയ ആളുടെ കംഫർട്ടായിട്ടുള്ള ശ്രുതിയിലായിരിക്കും ആ ഒരു പാട്ട് നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പം ഞാനൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് വേറൊരാൾ പാടിയിട്ടുള്ള, ഇപ്പോൾ ദാസേട്ടനോ അല്ലെങ്കിൽ വേറെ ആരെയും പാടി വെച്ചിട്ടുള്ള ഒരു പാട്ട് ഞാൻ പാടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അതിൻ്റെ ഒറിജിനൽ പാട്ടിൻ്റെ ശ്രുതിയിൽ എനിക്കത് പാടാൻ പറ്റുന്നില്ല, എനിക്ക് ആ പാട്ട് പാടുകയും വേണം. അപ്പോൾ ഞാനെന്താ ചെയ്യുക, അതിൻ്റെ കരോക്കെ എടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നൊരിക്കൽ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് അതിൻ്റെ പിച്ച് നമ്മൾ കറക്റ്റ് പാടി കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള നമ്മുടെ ശ്രുതിയിലേക്ക് ആ ഒരു കരോക്കയെ മൈനസ് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്കത് കുറവാണ്, ബേസാണ്, നമുക്ക് പിച്ച് കുറച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ അതിനെ പ്ലസ് ചെയ്തിട്ട് അതിൻ്റെ പിച്ച് കൂട്ടുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ട് ആ ഒരു കരോക്കയെ നമ്മളുടെ ശ്രുതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, കരോക്കെ നമ്മളൊരിക്കലും യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റ് പ്ലേ ചെയ്യാണ്ടിരിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ കരോക്കയുടെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കരോക്കെ ഒരു സ്റ്റേജിൽ പാടാൻ പോണ ഒരാൾ, ഇപ്പോൾ സിംഗേഴ്സായിട്ടുള്ള ആൾക്കാർ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി അല്ലാത്തവരിപ്പോൾ ഒരു കല്യാണ പ്രോഗ്രാമുകളിലൊക്കെ ഫാമിലി ഫംഗ്ഷനിലൊക്കെ നമ്മൾ വെറുതെ നമുക്ക് രസത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പാട്ട് പാടാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഡയറക്റ്റ് യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്യും, അത് ആ സമയത്ത് അങ്ങോട്ട് പ്ലേ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പാടും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നൊക്കെ റേഞ്ച് കട്ടായി, ആ റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ നമുക്ക് ആ ഒരു കരോക്കെ ലോഡായി കിട്ടൂല, പകുതി വെച്ചിട്ടൊക്കെ അത് സ്റ്റോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇനി അതല്ല, നമ്മൾ ആ ഒരു ഫോണിലേക്ക് കോള് വന്നു കഴിഞ്ഞാൽ അതും അവിടെ കട്ടാവും. ആ കോള് വരുമ്പോൾ നമ്മുടെ പാട്ട് നിൽക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുക്കുന്ന കരോക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കരോക്കെ ഡൗൺലോഡ് ചെയ്യുക. യൂട്യൂബിൽ തന്നെ ഡൗൺലോഡിങ് ഓപ്ഷൻ ഉണ്ട്. സേവ് അല്ലെങ്കിൽ ഡൗൺലോഡ് എന്ന രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ പാടുന്ന സമയത്ത് ഫോൺ ഫ്ലൈറ്റ് മോഡാക്കിയിട്ട് തന്നെ പാടാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ പക്ഷം നമ്മൾ ഫോണിലേക്ക് കോൾ വരുമ്പോൾ നമ്മൾ പാടിയത് പകുതി വെച്ചിട്ട് നിൽക്കും. ഇതാണ് മൂന്നാമത്തെ കാര്യം. അപ്പം ഇത് വ്യക്തമായി വിചാരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വേറെ കിടപ്പുണ്ട്, കരോക്കെ യൂസ് ചെയ്ത് പാടുന്ന വിധം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വേറെ കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നമുക്കിനി നാലാമത്തെ കാര്യത്തിലോട്ട് പോവാം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ഓർക്കസ്ട്രൽ ടീമിൻ്റെ കൂടെ പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സ്വന്തമായിട്ട് കരോക്കെയൊന്നും ഇല്ലാണ്ട് പാടുന്ന പ്ലെയിൻ വോക്കലല്ല, അതുപോലെ കരോക്കയുടെ കൂടെയല്ല. നമ്മളൊരു സ്റ്റേജിൽ ഒരു ഫംഗ്ഷനിൽ നമുക്ക് ഒരു ഓർക്കസ്ട്രൽ ടീമുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കയറിയിട്ട് അവർ വായിക്കുന്നതിനനുസരിച്ച് നമുക്ക് പാടേണ്ടി വരും, അല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങളൊരു സിംഗറല്ല, നിങ്ങൾ ഇതിന് മുന്നേ അങ്ങനൊരു പ്രോഗ്രാംസിലൊന്നും പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആ ഒരു ഓർക്കസ്ട്രൽ ടീമിൻ്റെ കീബോർഡിസ്റ്റ് ആയിട്ടുള്ള മെയിൻ കീബോർഡിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ശ്രുതി അയാൾക്ക് വ്യക്തമായിട്ട് പാടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അതിൻ്റെ കരോക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കരോക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കരോക്കെ എന്ത് ചെയ്യുക, ഈ ഒരു പിയാനോ അല്ലെങ്കിൽ കീബോർഡ് വായിക്കുന്ന ആൾക്ക് കരോക്കെ കേൾപ്പിച്ചു കൊടുക്കുക. ഇതാണ് എൻ്റെ ശ്രുതി, ഈ ഒരു ശ്രുതിയിലാണ് എനിക്ക് ഈ ഒരു പാട്ട് വായിച്ച് തരേണ്ടത് എന്നുള്ളത് അയാൾക്ക് കേൾപ്പിച്ചു കൊടുക്കുക. ഒരിക്കലും അവർ സ്വന്തം അങ്ങോട്ട് വായിക്കുന്നതിൽ നമ്മൾ എന്ത് ചെയ്യരുത്, പാടരുത്. കാരണം അവർ മേ ബി അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും, അവർക്ക് കംഫർട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ശ്രുതിയിൽ അങ്ങോട്ട് വായിച്ച് തുടങ്ങും. നമുക്കൊരു പക്ഷേ അത് എത്താത്ത ശ്രുതിയായിരിക്കും, അല്ലെങ്കിൽ ലോ പിച്ചായിരിക്കും. അപ്പോൾ നമ്മളുടെ ഏറ്റവും കംഫർട്ടുള്ള ശ്രുതി ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ കരോക്കെ സെറ്റ് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് അവരെ കേൾപ്പിക്കുക, ഇന്ന് ഈ ഒരു പാട്ടിൻ്റെ അതേ ശ്രുതിയിലാണ് എനിക്ക് വായിച്ച് തരേണ്ടത്. ഇപ്പം പാട്ടിൻ്റെ കാര്യമാണെങ്കിൽ മിക്ക പാട്ടുകളും ഒരു കീബോർഡിസ്റ്റിന് അറിയേണ്ടതാണ്. അല്ലെങ്കിൽ ഇന്നിപ്പം നമ്മൾ പാടി കൊടുക്കുന്ന സമയത്തും അവർക്കതിൻ്റെ കൂടെ വായിച്ച് തരാനൊക്കെ അവർക്ക് കഴിയും. അപ്പം ശ്രുതി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നിരിക്കലും നമ്മൾ പാടി കൊടുക്കുക, നമുക്കത് പാടി കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ശ്രുതി കീബോർഡിസ്റ്റിനായിട്ട് പേഴ്സണലി അവർക്ക് പാടി കൊടുത്തിട്ട് ഈ ശ്രുതിയിൽ വായിച്ചാൽ മതി എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും കരോക്കെ നമ്മൾ കംഫർട്ടായിട്ടുള്ള ശ്രുതിയിൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ ഫോണിൽ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുക. ഈ ഒരു ശ്രുതിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവരെ കൊണ്ട് അതിൻ്റെ കോഡൊക്കെ പിടിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ഡെമോക്കെ ഒന്ന് പാടി നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ആ ഒരു ഓർക്കസ്ട്രൽ ടീമിൻ്റെ കൂടെ പാടുക. ഓക്കെ, ഈ ഒരു നാല് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നിരുന്നാലും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഈ കാര്യം മുന്നേ അറിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ പെടാത്ത എന്നാൽ വളരെ ഉപകാരപ്പെടുന്നതായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു സ്റ്റേജിലൊക്കെ കയറിയിട്ട് പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. കാരണം മറ്റുള്ളവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ഉപകാരമായിരിക്കും അത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ്, ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് വിട പറയുന്നു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം SAAM SHAMEER.